വനിതാ പോലീസിനെ ആക്രമിച്ചെന്ന പരാതിയിൽ സിപിഎം കൗൺസിലർക്കെതിരെ കേസെടുത്ത് പൊലീസ്. ആറ്റുകാൽ വാർഡ് കൗൺസിലർ ഉണ്ണികൃഷ്ണനെതിരെയാണ് പോലീസ് കേസെടുത്തത്. കൈമുട്ടുകൊണ്ട് മുഖത്തടിച്ചതാണ് എഫ്ഐആർ. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണ് ആക്രമിച്ചത്. തലയ്ക്ക് പരിക്കേറ്റ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ആശുപത്രിയിൽ ചികിത്സ തേടി. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. വിവരങ്ങളുമായി പ്രജിത്ത്, ഇന്ന് വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു വനിതാ ഉദ്യോഗസ്ഥക്കെതിരെ സിപിഎം നേതാവിന്റെ അക്രമം ഉണ്ടായിരിക്കുന്നത്. എന്ത് നടപടിയാണ് പോലീസ് ഇതിൽ സ്വീകരിച്ചത്?
ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിരുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ സുരക്ഷാ ജീവനക്കാരെ അല്ലെങ്കിൽ സുരക്ഷയ്ക്കായി വിനിയോഗിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ആറ്റുകാൽ വാർഡ് കൗൺസിലർ, CPMന്റെ വാർഡ് കൗൺസിലറായ ഉണ്ണികൃഷ്ണൻ, ആറ്റുകാൽ ഉണ്ണിയൻ എന്നറിയപ്പെടുന്ന ഉണ്ണികൃഷ്ണന്റെ ഭാഗത്ത് നിന്ന് ഇത്ര നിഷ്ഠൂരമായ ഒരു പെരുമാറ്റം ഉണ്ടായിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടവഴി ആളുകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ തിരക്കടക്കം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അത് ചോദ്യം ചെയ്തുകൊണ്ട് പോലീസുകാരോട് തട്ടിക്കേറിയാണ് ഇയാൾ. ചിലരെ അയാൾ ഇത് ബലം പ്രയോഗിച്ചതിനുള്ളിലേക്ക് കടത്തിവിടുകയും ചെയ്തു. ഇതിനൊപ്പമാണ് ഇത് തടയാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഇയാൾ വലിയ ആക്രോശത്തോടെ ഇടിപൊടി എന്നൊക്കെ വിളിക്കുകയും വഴിമാറടി എന്നൊക്കെ തുടങ്ങി ആവശ്യപ്പെടുകയും അങ്ങനെ വിളിക്കുകയും പെട്ടെന്ന് ആക്രമിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസുകാരെ പിടിച്ചു തള്ളുന്നതും അതിലൊരു പോലീസുകാരുടെ മുഖത്ത് ഇയാളുടെ കൈമുട്ട് കൊണ്ടുള്ള ഇടിയേൽക്കുന്നതും നമുക്ക് കൃത്യമായി ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം മറ്റൊരു പോലീസുകാരി ഈ സംഭവം ഉണ്ടാകുന്ന സമയത്തേക്ക് സ്റ്റെപ്പിന് പിന്നിലേക്ക് വീഴാൻ പോകുന്ന ഒരു കാഴ്ചയും കാണാം. ഭാഗ്യം കൊണ്ട് മാത്രമാണ് അവർ പിറകിലേക്ക് വീണ് തലയിടിക്കാത്തത് എന്നുള്ളതും ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നേരത്തെയും സമാനമായ രീതിയിലുള്ള നിരവധി അക്രമ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു എന്നും ഇയാൾക്കെതിരെ ആരോപണമുണ്ട്. നേരത്തെ ഒരു പാലത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ട് പാലം പണി എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന് ചോദിച്ചൊരു സാധാരണക്കാരനെ ഇയാൾ മർദ്ദിച്ചതായി തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങളും നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. അങ്ങനെ അല്പം ഇത്തരം വയലൻസിന്റെ ഒക്കെ ഒരു പശ്ചാത്തലമുള്ള ആൾ കൂടിയാണ് ഈ CPMന്റെ വാർഡ് കൗൺസിലർ എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തു എന്നുള്ളതാണ് ഫോർട്ട് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. വകുപ്പുകൾ എന്ന് പറയുന്നത് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത് ഭാരതീയ ന്യായസംഹിത നിയമങ്ങളിലെ 351, 115/2, 74, 121/1, അതുപോലെ തന്നെ കേരള പോലീസ് ആക്ട് 117/E ഈ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. യൂണിഫോമിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥയാണ് ഇയാൾ ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിയെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതും ഒരു വനിതാ ദിനത്തിൽ അത് ലോകം മുഴുവൻ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ഒക്കെ പോരാടിയതിൻ്റെയൊക്കെ ഓർമ്മകളും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ മുന്നേറ്റത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോഴാണ് kerala ത്തിൽ നമ്പർ 1 കേരളം എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഈ kerala ത്തിൽ വനിതകൾക്ക് സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചർച്ചകളും ഉയർന്നു നിൽക്കുന്ന സമയത്ത് ഇത്തരമൊരു വാർത്ത കൂടി പുറത്തു വരുന്നു എന്നുള്ളതാണ്.
പ്രജിത്ത്, ഈ ഉദ്യോഗസ്ഥയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
അതും ഭരിക്കുന്ന
കാരണം ഇത് ആക്രമണം എന്നതിലുപരി സ്ത്രീത്വത്തെ അപമാനിക്കൽ കൂടിയാണല്ലോ.
സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് അയാൾ പെരുമാറിയതും. കാരണം എടി പൊടി എന്നൊക്കെ വിളിക്കുന്നു, വഴിമാറടി എന്നൊക്കെ ആക്രോശിക്കുന്നു. വനിതാ പോലീസുകാർക്ക് നേരെ വളരെ പരുഷമായി അവരുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ അവർ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇടിച്ചു കയറാനൊക്കെ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഇയാൾ പെരുമാറിയത്. ഈ പോലീസുകാർ ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് പോലീസുകാരിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അവരുടെ തലയ്ക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇയാളുടെ ഇടിയേറ്റ് അതിനൊപ്പം തന്നെ ഇയാൾ കൈമുട്ട് കൊണ്ടുള്ള ഇടിക്കൊപ്പം തന്നെ ആ ഇടിയേറ്റ് ഇവർ പിന്നിലേക്ക് മാറി അവിടെ ക്ഷേത്രത്തിന്റെ ഒരു കട്ടിളപ്പടിയിലാണ് ഇവരുടെ തല ചെന്നിരിക്കുന്നത് എന്നുള്ളതാണ് FIR-ലുള്ളത്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള ഒരു പെരുമാറ്റം അല്ലെങ്കിൽ വളരെ മോശം രീതിയിലുള്ള ഒരു പെരുമാറ്റം തന്നെയാണ് ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന്, അതും ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു വാർഡ് കൗൺസിലറുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. ആറ്റുകാൽ പൊങ്കാല പോലെ ഇത്ര വലിയൊരു ഒരു ആളുകൾ എത്തുന്ന അത്ര വലിയൊരു ഇവന്റ് നടക്കുന്ന സമയത്ത് അവിടെ സുരക്ഷ ഒരുക്കുകയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും സ്വാഭാവികമാണ്. അപ്പോൾ അതിന് മുതിർന്നു എന്നുള്ള രീതിയിൽ തൻ്റെ കൗൺസിലർ എന്നുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇയാൾ പെരുമാറിയത് എന്നുള്ളതാണ്. ദേവിക.
ശരി പ്രജിത്ത്.